ഭിന്നശേഷി വാരാചരണത്തിന്റെ ഭാഗമായി പൊന്നാനി നഗരസഭ ഭരണസമിതി അംഗങ്ങൾ ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ വീടുകൾ സന്ദർശിച്ചു. കിടപ്പിലായ കുട്ടികളുടെ വീടുകളിലാണ് ചെയർമാന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തിയത്. ഭിന്നശേഷി വാരാചരണത്തിന്റെ ഭാഗമായി പൊന്നാനി നഗരസഭയ്ക്കു കീഴിലെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ വിദ്യാർത്ഥികളുടെ വീടുകളിലാണ് നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തിയത്. ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥി സൈനുവിന്റെ കിടപ്പിലായ സഹോദരനെ ചെയർമാനും സംഘവും സന്ദർശിച്ചു. ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കളുടെ സ്ഥിതി മനസ്സിലാക്കുകയും മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഒരുക്കുന്നതിനുമായാണ് സന്ദർശനം നടത്തിയത്. ഇത്തരം ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് പ്രത്യേകം പദ്ധതി തയ്യാറാക്കാൻ ശ്രമിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പറഞ്ഞു.
ഭിന്നശേഷിക്കാരായ നമ്മുടെ കുട്ടികളുടെ വീടുകൾ സന്ദർശിക്കുന്ന ഒരു പ്രോഗ്രാം ബഡ്സ് വാരാചരണത്തോടനുബന്ധിച്ച് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളതാണ്. അത് പ്രകാരം നമ്മുടെ കേന്ദ്രത്തിൽ എത്തുന്ന ഇരട്ട കുട്ടികളിൽ ഒരാളായിട്ടുള്ള നമ്മുടെ സൈനുവിൻ്റെ വീട്, അവന സഹോദരൻ്റെ കിടപ്പിലാണ്. രണ്ടുപേരെയും ഇന്ന് നേരിട്ട് വന്ന് സന്ദർശിച്ചു. അത് അവരുടെ സ്ഥിതി വളരെ പരിതാപകരമായിട്ടുള്ള സാഹചര്യത്തിലാണ്. ഉപ്പ പരിക്കേറ്റ് വീട്ടിലാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു ദുരിത സമാനമായിട്ടുള്ള സാഹചര്യത്തിലാണ് ഇവരുള്ളത്. എന്തായാലും ഞങ്ങൾ ഇവരുമായിട്ട് വന്നു ഇവരുടെ വിശേഷങ്ങൾ നേരിട്ട് കണ്ട് നമുക്ക് ബോധ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മുടെ ഭിന്നശേഷിക്കാരായ രക്ഷിതാക്കളുടെ സ്ഥിതി വളരെ വളരെ പരിതാപകരമായ രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത്തരം ഒരു ദുരിത സമാനമായിട്ടുള്ള ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് പദ്ധതികളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമോ എന്ന ചിന്തയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഇറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിലുള്ളത്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീന സുദേശൻ, രജീഷ് ഉപ്പാല എന്നിവരും ചെയർമാനൊപ്പമുണ്ടായിരുന്നു. PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.